വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇടപെടുകയാണ്. അതിനർത്ഥം സി പി എമ്മിന്റെ രണ്ട് പാർട്ടി കോൺഗ്രസുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് കൊടുത്തെങ്കിലും ഇ ഡി ഇളവ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ത്യയിലെ പല മുഖ്യമന്ത്രിമാർക്ക് നേരെയും ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പോയത് തന്നെ അദ്ദേഹത്തിന് നേരെ ഇ ഡി അന്വേഷണം വന്നതുകൊണ്ടും അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമോ എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ്, അല്ലെങ്കിൽ ആശങ്കയിലാണ് എല്ലാവരും ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക്, ആ Exalogic C M R L എന്ന കമ്പനിയുമായിട്ടൊരു ധാരണ ഉണ്ടാക്കുകയാണ്. അതിന്റെ പേരിൽ ഒന്നേ മുക്കാൽ കോടി രൂപ അവർക്ക് കിട്ടുന്നു. ആ കിട്ടിയത് എന്ത് സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അവർക്ക് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് സി എം ആർ എല്ലിനെതിരെ ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്. സി എം ആർ എൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ആയിട്ട് നൽകിയത്. അതിന്റെ കൂട്ടത്തിലാണ് വീണ വിജയനും നൽകിയത്. അപ്പൊ വീണ വിജയനെതിരെ കേസ് വന്ന് അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പതുക്കെ പതുക്കെ മറ്റ് പല നേതാക്കന്മാരുടെ നേരെയും വരും എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ കുറെ നാളായിട്ട് ഈ കാര്യത്തിൽ ഇപ്പൊ രണ്ടായിരത്തി നാല് മാർച്ചിലോടുകൂടി എസ് എഫ് ഐ ഒ ഇതിനകത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. പല കേസുകൾ കോടതി പല രീതിയിൽ അവർ കോടതിയെ സമീപിക്കാൻ ശ്രമിച്ചിരുന്നു. വീണ വിജയനാണെങ്കിലും C M L C M R L ആണെങ്കിലും ശശിധരൻ കർത്തയുടെ നേതൃത്വത്തിലുള്ള കമ്പനിയാണത്. സി എം ആർ എല്ലിലെ മറ്റൊരു സഹോദര സ്ഥാപനമായ കമ്പനിയിൽ നിന്ന് എഴുപത്തിയേഴ് ലക്ഷം രൂപ വീണ വിജയൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ കമ്പനി തങ്ങളുടെ കമ്പനി പൂട്ടിപ്പോയി ആ പൈസ കൊടുക്കാതിരുന്നു എന്നുള്ളൊരു കേസ് കൂടി ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ വീണ വിജയനെതിരായിട്ടുള്ള കേസ് മുറുകയാണ്. അപ്പൊ കമ്പനി ആക്ട് പ്രകാരമാണ് വീണ വിജയനെതിരായിട്ട് കേസ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ കമ്പനീസ് ആക്ടിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരമാണ് വീണ വിജയനെതിരായിട്ടുള്ള കേസ് എസ് എഫ് ഐ എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരമുള്ള കേസ് അത് P M L A case, money laundering കേസിന് സമാനമായ കേസാണ്, അല്ലെങ്കിൽ മണി ലോണ്ടറിങ് കേസ് എടുക്കാവുന്ന കേസാണ്. അതുകൊണ്ട് ഈ കേസിൽ ഇ ഡി അന്വേഷണം വരും എന്നാണ് ഇപ്പൊ ഏതാണ്ട് ഉറപ്പായിട്ടുള്ളത്. അപ്പൊ ഇ ഡി അധികൃതർ തന്നെ ഏതാണ്ട് ഇക്കാര്യത്തിൽ അത് സംസാരിച്ചു കഴിഞ്ഞു. ഇ ഡി അധികൃതർക്ക് അതിന്റെ എല്ലാ രേഖകളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ട് അവരെ എസ് എഫ് ഐ ഒയിൽ നിന്ന് ഈ രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഇനി അടുത്ത അന്വേഷണം നടക്കുന്നത് ഇ ഡിയുടേതായിരിക്കും. അപ്പൊ ഇ ഡി അന്വേഷണത്തിലാണ് ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ കുടുങ്ങിയത്. പല മുഖ്യമന്ത്രിമാർക്കെതിരായിട്ടും ഇ ഡി അന്വേഷണം വന്നിട്ടുണ്ട്. ഇപ്പോഴും പല മുഖ്യമന്ത്രിമാർക്കെതിരായിട്ടുള്ള ഇ ഡി അന്വേഷണം നടക്കുകയാണ്. അപ്പം ഇനി ഇതിന്റെ അർത്ഥം പതുക്കെ അന്വേഷണം പിണറായി വിജയനിലേക്ക് നീങ്ങും എന്നുള്ളതാണ്. കാരണം വീണ വിജയനൊരു സ്വതന്ത്രമായൊരു അസ്തിത്വമില്ല. അതായത് എന്തിനു വേണ്ടി C M R L വീണ വിജയന് പണം കൊടുക്കണം? വീണ വിജയന് യാതൊരു സേവനം, വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും ആർക്ക് നൽകിയിട്ടില്ല, സി എം ആർ എല്ലിന് നൽകിയിട്ടില്ല. സി എം ആർ എൽ ആണെങ്കിൽ കേരളത്തിന്റെ ഔദ്യോഗികമായ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷന് കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ ഓഹരികളുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ അതിന്റെ അർത്ഥം ഇത് സംസ്ഥാന ഗവൺമെന്റൊക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു ഏർപ്പാടാണ് ഇത് എന്ന രീതിയിലേക്കാണ് എത്തുന്നത്. അപ്പം വീണ വിജയൻ എന്നൊരു വ്യക്തിക്കല്ല, വീണ വിജയൻ എന്ന അധികാര കേന്ദ്രത്തിനാണ് പണം കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തം. അപ്പൊ അതുകൊണ്ട് തന്നെ പതുക്കെ ഈ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് നീങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപാട് നിയമപ്രശ്നങ്ങൾ, നിയമക്കുരുക്കുകൾ ഉണ്ടാക്കി ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. ആദ്യം മദ്രാസ് കർണാടക ഹൈക്കോടതിയിൽ പോയിരുന്നു. ഇപ്പം കർണാടകയിലാണ് ഒരു കേസ് നടക്കുന്നത്. കാരണം വീണയുടെ സ്ഥാപനം കർണാടകത്തിലാണുള്ളത്. പക്ഷേ കൊച്ചിയിൽ കേസ് നടക്കുന്നുണ്ട്. ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ സമീപിച്ചിരുന്നു ഈ കേസൊക്കെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അത് സി എം ആർ അത് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതേസമയത്ത് കുറ്റപത്രം നൽകുന്നതിന് കോടതി അനുവദിച്ചു. അതായത് അവർ സ്റ്റേ നൽകാത്തത് കൊണ്ടാണ് ഇപ്പൊ എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ഇനി പതുക്കെ ഇ ഡിയുടെ അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമാണ് വരുന്നത്. അത് പിണറായി വിജയനിലേക്കും എത്തുന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതിന് പിറകെ സി ബി ഐ കൂടി അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. കാരണം സാമ്പത്തിക കുറ്റം അത് സി ബി ഐയുടെ അന്വേഷണ പരിധിയിൽ വരുന്നതാണ്. അങ്ങനെ സാമ്പത്തിക കുറ്റ അന്വേഷണവും കൂടി സി ബി ഐ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ ഡൽഹി ഹൈ ഡൽഹിയിലെ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഡൽഹിയിലെ സർക്കാരിന്റെ മദ്യ അഴിമതി കേസിൽ അവിടെയും ഇ ഡിയും സി ബി ഐയും ഉണ്ടായിരുന്നു. ഒരു കേസിൽ ഇ ഡിയുടെ കേസ് ഏതെങ്കിലും തരത്തിലുള്ള സൗജന്യം കോടതി അനുവദിക്കുന്ന സമയത്ത് സി ബി ഐ ആയിരിക്കും അന്വേഷണം ശക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഏജൻസികൾ വളരെ കർശനമായ രീതിയിൽ അന്വേഷണം നടക്കുന്ന സമയത്ത് കോടതികളിൽ പോയിട്ട് സമയം നീട്ടിക്കിട്ടുക, അല്ലെങ്കിൽ കോടതിയുടെ ഒരു പരിചയം ഉണ്ടാ കോടതികളിൽ പോയിട്ട് നിയമ നടപടികളിലൂടെ അതിന് തടസ്സം വാദം സൃഷ്ടിക്കാനൊക്കെയുള്ള നടപടികൾ അത് ഫലപ്രദമാകാൻ സാധ്യതയില്ല. കാരണം രണ്ട് അന്വേഷണ ഏജൻസികളും ഒരേ സമയത്ത് തന്നെ പ്രവർത്തിക്കുന്ന സമയത്ത് പലപ്പോഴും ആ അന്വേഷണത്തെ മറികടക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വളരെയധികം കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. വീണ വിജയനെ ഇപ്പൊ തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരെയൊക്കെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്താണ് അവരുടെ കുറ്റപത്രം കൊടുത്തു. ഇത് അവസാന കുറ്റ കുറ്റപത്രമാണോ അല്ലെങ്കിൽ ഇനി അന്വേഷണം ഉടൻ തന്നെ സമാ സമാപിക്കുമോ എന്നറിയില്ല. ആ സമയത്താണ് പതുക്കെ ഇ ഡി രംഗത്തേക്ക് വരുന്നത്. അപ്പൊ ഇ ഡി അതിശക്തമായിട്ടുള്ള അന്വേഷണമായിരിക്കും നടത്തുക. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ വളരെ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന, ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത് സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കും. കാരണം സി പി എമ്മിന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായക്ക് അല്ലെങ്കിൽ തങ്ങൾ അഴിമതിക്കെതിരാണ് എന്നുള്ളൊരു വാദം, ആ വാദം പൊളിയുകയാണ്. അവർക്ക് സർക്കാരിനെ ന്യായീകരിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ എം എ ബേബിയെ പോലെ പുതിയ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി വരെ അതിനെ ന്യായീകരിക്കുകയാണ്. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പറയുന്നത്. പക്ഷേ അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ പുറത്തു വരികയും അല്ലെ അന്വേഷണ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും വിശദാംശങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂടുതൽ കാലം ന്യായീകരിക്കാൻ കഴിയില്ല. പതുക്കെ മുഖ്യമന്ത്രിയെ അവർക്ക് അവഗണിക്കേണ്ടി വരും. പക്ഷെ മുഖ്യമന്ത്രി അവഗണിച്ചാൽ പോലും അല്ലെങ്കിൽ അവഗണിച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ ഉത്തരവാദിത്വത്തിന് സി പി എമ്മിനെ മാറാൻ പറ്റില്ല. അപ്പം ഒരു ഭാഗത്ത് അടുത്ത ഇലക്ഷനിൽ ഇതിനെ സ്വാധീനിക്കാൻ പോവുകയാണ്, മറുഭാഗത്ത് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയും അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസും പിണറായി വിജയന് എത്രമാത്രം എക്സംഷൻസ് കൊടുത്താലും ഇളവുകൾ കൊടുത്താലും അന്വേഷണ ഏജൻസിക്ക് അത് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് പിണറായി വിജയനും വീണയും കുടുങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്.